നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. ഞാൻ Dr. Sajidas. ജൈവ അവശിഷ്ട സംസ്കരണത്തിനുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രധാനമായും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ, ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ, വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ വിവിധ വലിപ്പത്തിലും മാതൃകയിലും ലഭ്യമാണ്. ഓരോ വീടുകളിലും ഉള്ള അംഗങ്ങളുടെ എണ്ണത്തിന് അല്ലെങ്കിൽ വീടുകളിൽ ഉണ്ടാകുന്ന ജൈവ അവശിഷ്ടങ്ങളുടെ അളവിന് അനുസൃതമായ വലിപ്പത്തിലാണ് പ്ലാന്റുകൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ ഓരോ സ്ഥാപനങ്ങളിൽ ലഭ്യമാകുന്ന മാലിന്യങ്ങളുടെ അളവിനനുസൃതമായി തിരഞ്ഞെടുക്കാൻ അനുയോജ്യമായ പല മാതൃകയിലുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. ഇത് കൂടാതെയാണ് വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ. പല രാജ്യങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് വിവിധ ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. ബയോഗ്യാസ് ഉൽപ്പാദനം വലിയൊരു വ്യവസായമായി നടത്തിക്കൊണ്ടു പോകുന്ന പല രാജ്യങ്ങളുമുണ്ട്. അതിന് പ്ലാന്റുകൾക്ക് ജൈവ വാതക ഉൽപ്പാദനത്തിന് ഉതകുന്ന തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ വലിയൊരു മേഖലയാണ് ജൈവവാതക ഉൽപ്പാദന മേഖല എന്ന് പറയുന്നത്. സാധാരണ അറിയപ്പെടുന്നത് ഒരു ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്ന പ്ലാന്റുകൾ എന്നൊക്കെയാണെങ്കിലും വ്യാവസായിക ആവശ്യങ്ങൾക്ക് പല വിധത്തിലുള്ള പ്ലാന്റുകളുണ്ട്. അത് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് പ്രകൃതിവാതക ലൈനുകളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്ന പ്ലാന്റുകൾ, വാഹന ഇന്ധനമായി ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ, അത്തരം പ്ലാന്റുകളെക്കുറിച്ച് പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാനിതിൽ കൂടുതൽ പരാമർശിക്കുന്നില്ല. ഇങ്ങനെ വിവിധ ടൈപ്പ് പ്ലാന്റുകൾ ഓരോ ആവശ്യത്തിനും അനുയോജ്യമായ വിധത്തിൽ ലഭ്യമാണ്. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഏറ്റവും പ്രധാനമായി സർവീസ് ആവശ്യമായി വരുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ബയോഗ്യാസ് സ്റ്റൗവുകളിൽ അതിൻ്റെ ജെറ്റ് സ്റ്റൗ വാൽവിനോട് അനുബന്ധിച്ചുള്ള ഭാഗങ്ങളിൽ കാർബൺ ഡെപ്പോസിറ്റ് അഥവാ ബയോഗ്യാസിനോടൊപ്പം ഉണ്ടാകുന്ന മോയ്സ്ചർ കണ്ടൻറ്റിൽ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് വന്നിട്ട് ഗ്രീസ് അതുപോലെ ഉള്ള പാർട്ടിക്കിൾസ് ബയോഗ്യാസ് സ്റ്റൗവിൻ്റെ കൺട്രോൾ വാൽവിൽ വന്ന് ബ്ലോക്ക് ആകുന്നത് സാധാരണഗതിയായി കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ പ്രാരംഭ ലക്ഷണമെന്ന് പറഞ്ഞാൽ സ്റ്റൗവിൻ്റെ വാൽവ് തുറന്നാലും വരുന്ന ഗ്യാസ് ആവശ്യത്തിന് തീജ്വാല നൽകാൻ പര്യാപ്തമായിരിക്കില്ല. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ അളവിൽ മാത്രമായിരിക്കും സ്റ്റൗവിലേക്ക് വാതകം ബയോഗ്യാസ് കടന്നു വരുന്നത്. അപ്പോൾ കത്തിക്കുമ്പോൾ ഒരു പാത്രം വെച്ച് പാചകത്തിന് തീ കത്തിക്കുമ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമേ തീജ്വാല ഉണ്ടാവുകയുള്ളൂ. ഇതിന് മറ്റ് ചില കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് സ്റ്റൗ വാൽവുകളുടെ ബ്ലോക്കാണ് ഇതിന് കാരണമായി തീരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ആ വാൽവ് തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും സാധാരണ പ്രയാസം നേരിടാറുണ്ട്. അത് ക്രമേണ ആ ബുദ്ധിമുട്ട് കൂടി വരികയും വാൽവ് ശരിയായ വിധത്തിൽ തുറക്കാനോ അടയ്ക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഇത് ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ സ്റ്റൗവിൻ്റെ വാൽവ് ഒന്ന് ക്ലീൻ ചെയ്താൽ ഈ ഒരു അപാകത പരിഹരിക്കുന്നതിന് സാധിക്കും. ഇത് കൂടാതെ ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഗ്യാസിനോടൊപ്പം ചെറിയൊരളവിൽ മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവും. അത് നീരാവി ഈ ഗ്യാസിനോടൊപ്പം വന്നിട്ട് ചില ഭാഗങ്ങളിൽ അത് കണ്ടൻസ് ചെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇതും ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയിലൊരിക്കൽ ഗ്യാസ് ലൈനിൽ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നതും ഗ്യാസിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കും. സാധാരണഗതിയിൽ സ്റ്റൗ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് തന്നെ വളരെ ലളിതമായിട്ടത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതിന് കഴിയുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒരു പരിചയസമ്പന്നനായ ഒരു ടെക്നീഷ്യനെ ഏർപ്പെടുത്തി സ്റ്റൗ സർവീസ് ചെയ്ത് പ്ലാന്റ് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഗുണഭോക്താക്കൾ പ്ലാന്റ് സ്ഥാപിച്ച് തരുന്ന ഏജൻസി നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്ലാന്റ് പ്രവർത്തിപ്പിച്ചാൽ കാര്യമായ കേടുപാടുകളൊന്നുമില്ലാതെ തന്നെ പ്ലാന്റ് ദീർഘകാലം പ്രവർത്തിക്കും. എന്നാൽ സംസ്കരണം കൂടാതെ സംസ്കരിക്കാൻ കൂടുതൽ സമയം ആവശ്യമായ സാവധാനം ജീർണിക്കുന്ന മാലിന്യങ്ങൾ അമിതമായ അളവിൽ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിച്ചാൽ അത് പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നതിന് ഇടയാകും. ഇത് സാധാരണഗതിയിൽ കണ്ടുവരുന്ന കംപ്ലൈൻറ്റുകളല്ല. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളിലാണ് ഒരു ശ്രദ്ധ ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ച് വേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് സ്റ്റൗ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നതും ഗ്യാസ് ലൈനിലെ മോയ്സ്ചർ കണ്ടന്റ് നീക്കം ചെയ്യുന്നതും യഥാസമയം ചെയ്യാൻ കഴിഞ്ഞാൽ പ്ലാന്റ് ദീർഘകാലം കാര്യക്ഷമമായി പ്രവർത്തിക്കും. ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ജൈവാവശിഷ്ടങ്ങൾ ഏറ്റവും ചെറിയ വലിപ്പത്തിൽ ഉള്ള അവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ കാര്യക്ഷമമായി പ്ലാന്റ് പ്രവർത്തിക്കുന്നതായി കണ്ടുവരുന്നു. അതിന് പല തരത്തിലുള്ള ക്രഷറുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. സാധാരണ വീടുകളിലെ കിച്ചൺ സിങ്കിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന ക്രഷറുകളാണ് ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ആ വിഭാഗത്തിൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഇത്തരം ക്രഷറുകൾ ഒരു ആറായിരം രൂപ, ഒൻപതിനായിരം രൂപ ഇങ്ങനെ പല വിലയ്ക്കുള്ള ക്രഷറുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ വളരെ ലഘുവായി കുറഞ്ഞ ചെലവിൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ജൈവാവശിഷ്ടങ്ങൾ ക്രഷ് ചെയ്ത്, അതായത് അരച്ച് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന മിക്സർ ഗ്രൈൻഡർ. എല്ലാ വീടുകളിലെ അടുക്കളയുടെ ഒരു അവിഭാജ്യ ഘടകമായി മിക്സർ ഗ്രൈൻഡറുകൾ മാറിയിരിക്കുകയാണ്. വീട്ടിലുള്ള മിക്സർ ഗ്രൈൻഡറിൽ ഫുഡ് വേസ്റ്റ് അരയ്ക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ലളിതമായിട്ട് ചെയ്യാവുന്നത്, വീട്ടിൽ ഏത് തരം മിക്സിയാണോ ഉപയോഗിക്കുന്നത് അതിന് അനുയോജ്യമായ ഒരു ജാറ് കൂടി പ്രത്യേകമായിട്ട് വാങ്ങിക്കുക. അത് ജ്യൂസ് പ്രിപ്പയർ ചെയ്യുന്നതിനുള്ള ജാറായിരിക്കും ഏറ്റവും നല്ലത്. അത്തരത്തിലൊരു ജാറ് വാങ്ങി പ്രത്യേകം അടുക്കളയിൽ സൂക്ഷിച്ചിരുന്നാൽ ഖര രൂപത്തിലുള്ള ജൈവാവശിഷ്ടങ്ങൾ കിട്ടുന്നത് ഈ ക്രഷറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ മിക്സിയിൽ തന്നെ വെച്ച് വീട്ടിലെ അടുക്കളയിലെ മിക്സിയിൽ ഈ ജാറ് ഉപയോഗിച്ച് അതിനെ ക്രഷ് ചെയ്ത് അത് ജൈവവാതക ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതിന് സാധിക്കും. ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ പലതാണ്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു പരമാവധി ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് ഒരു മിക്സിയുടെ ജ്യൂസർ ജാറ് കിട്ടും. ആ ജാറ് ഇതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ ഇനത്തിൽ വേണ്ടി വരുന്ന പണച്ചെലവ് ഒഴിവാക്കാൻ കഴിയും. രണ്ടാമത്തെ പ്രധാന നേട്ടമെന്ന് പറയുന്നത് ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഇൻലെറ്റ് പൈപ്പ് ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പ്ലാന്റിനുള്ളിലേക്ക് എത്തിക്കുന്നതിനൊരു പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാണ് ഇൻലെറ്റ് പൈപ്പ് എന്ന് പറയുന്നത്. ഈ ഇൻലെറ്റ് പൈപ്പ് ചില സാഹചര്യങ്ങളിൽ വലിപ്പം കൂടിയ ജൈവാവശിഷ്ടങ്ങൾ കൊണ്ട് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. ദിവസേന ലഭിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ ഒരു ക്രഷറിൽ ക്രഷ് ചെയ്തിട്ടാണ് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും പ്ലാന്റിനുള്ളിലേക്ക് പോകുന്ന മാലിന്യങ്ങൾ ഇൻലെറ്റ് പൈപ്പ് ബ്ലോക്കായി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാറില്ല. ഇൻലെറ്റ് പൈപ്പ് ബ്ലോക്കായി വരുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇത്തരം ക്രഷറുകൾ വളരെയധികം സഹായിക്കും. അതുപോലെ പ്ലാന്റിനുള്ളിൽ സംസ്കരണം കഴിഞ്ഞ ജൈവ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടുന്നതും വലിയൊരളവ് വരെ നിയന്ത്രിക്കാൻ ഇത്തരത്തിൽ ക്രഷ് ചെയ്ത ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിലേക്ക് നിക്ഷേപിച്ചാൽ അത് സഹായകരമാണ്. ഇൻലെറ്റ് ബ്ലോക്ക് വരാതിരിക്കാൻ ജൈവാവശിഷ്ടങ്ങൾ വേസ്റ്റ് വാട്ടറുമായി മിക്സ് ചെയ്ത് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ സാധാരണഗതിയിൽ ബ്ലോക്ക് ഉണ്ടാകാറില്ല. അതുകൂടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് സുഗമമായ പ്ലാന്റ് പ്രവർത്തനത്തിന് സഹായകരമായിരിക്കും. Thank you.